Beena Tomy Poriyath Bharananganam panchayat president. രണ്ടു തവണ പഞ്ചായത്ത് മെമ്പറും മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു ബീന ടോമി.
ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ ബീന ടോമിയെ തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ബീന ടോമിക്ക് ആറ് വോട്ടും എൽ ഡി എഫിലെ കേരള കോൺഗ്രസ് എം അംഗമായ സുധാ ഷാജിക്ക് രണ്ട് വോട്ടും ലഭിച്ചപ്പോൾ ബി ജെ പിയുടെ ഒരംഗം വിട്ടുനിന്നു. ബീന ടോമി രണ്ട് തവണ പഞ്ചായത്ത് മെമ്പറും മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും ചൂണ്ടച്ചേരി ബാങ്ക് പ്രസിഡന്റുമായ ടോമി ഫ്രാൻസിസിന്റെ ഭാര്യയുമാണ് ബീന ടോമി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാബു ഔസേപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുമോദന യോഗത്തിൽ ജോയി Abraham ex M P, P V Joseph, Manichan Kalappura, V J George, K T Thomas, Jose Plakkoottam, T C Thomas Thekkumkattil, Unni Kulappuram, Wilfy Michael, Jiji Thengumpally എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.